ഞാൻ അങ്ങനെ ഒരു ലിമിറ്റഡ് എഡിഷൻ വാച്ച് വാങ്ങി കേട്ടോ. ഞാൻ വാങ്ങാൻ വന്നത് ശാസ്തമംഗലത്തുള്ള മലബാർ വാച്ചസിലാണ്. കാരണം ഇവിടെ വാച്ച് ഫെസ്റ്റ് നടക്കുകയാണ്.
അപ്പോൾ ഞാനൊരു സീക്കോയുടെ ഒരു വാച്ച് എൻ്റെ മനസ്സിലുണ്ട്. ഇനി ഇവിടെ വന്നിട്ട് ഏതാണെന്നുള്ളത് ഫൈനലൈസ് ചെയ്യണം. അപ്പോൾ ആ ഒരു വാച്ച് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
മനസ്സിൽ ഞാനൊരു മോഡലൊക്കെ വെച്ചുകൊണ്ടാണ് വന്നതെങ്കിലും ഇവിടെ വന്ന് ഈ വാച്ചൊക്കെ കണ്ട സമയത്ത് ആകെ മൊത്തത്തിലൊരു കൺഫ്യൂഷനായി കേട്ടോ. ഇത് സെയ്ക്കോയുടെ സലൂൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ലേറ്റസ്റ്റ് കളക്ഷൻസും വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷനായി. പിന്നെ ഇവിടെയുള്ള സ്റ്റാഫാണ് പറഞ്ഞത് സെയ്ക്കോയുടെ ഒരു ലേറ്റസ്റ്റ് മോഡൽ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. Seiko Presage classic limited edition ആണ് ഷിറാച്ച. അപ്പോൾ ഇതൊരു ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള ഗ്ലോബലി മൂവായിരം വാച്ചസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ആ ഒരു വാച്ചിന് വന്നിട്ട് മൂന്ന് ദിവസത്തെ പവർ റിസർവ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ജപ്പാനായിട്ടുള്ള സാധനമാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഈ വാച്ചിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ശാസ്തമംഗലത്തുള്ള മലബാർ വാച്ചസിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവരോട് ചോദിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഇതിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളം വിലയുണ്ട് കേട്ടോ. സെയ്ക്കോയുടെ വാച്ചസ് എന്തെങ്കിലും നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെങ്കിൽ സെയ്ക്കോയുടെ സലൂണായിട്ടുള്ളൊരു സ്റ്റോറാണ് ഇവിടെ ശാസ്തമംഗലത്തുള്ള ഈ ഒരു മലബാർ വാച്ചസ് എന്ന് പറയുന്നത്. സലൂൺ എന്ന് പറയുമ്പോഴത്തേക്കും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാച്ചുകൾ ഇപ്പോൾ സെയ്ക്കോ സീരീസിലുള്ള എല്ലാം ഇവിടെ ആയിരിക്കും വരുന്നത്. കാരണം സെയ്ക്കോ സലൂൺ ആയിട്ടുള്ളൊരു സ്റ്റോർ എന്ന് പറയുന്ന കേരളത്തിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും ഓവറോൾ ഇവരുടെ എക്സ്പീരിയൻസും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരുടെ സ്റ്റാഫ് എക്സ്പീരിയൻസും എല്ലാം അടിപൊളിയായിരുന്നു.